ഒരു കിടിലം സംഭവം കാണിച്ചു കേട്ടോ, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ദാ സൈഡിൽ നോക്കി കേട്ടോ. ഇപ്പൊ നമ്മുടെ പരേഷ് റാവൽ അതിങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. താജ്മഹലിന്റെ ഗോപുരമാണ് തുറക്കുന്നത്. തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനം എന്താ നോക്കി നിങ്ങൾ നോക്കി നിങ്ങൾ നോക്ക് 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 നോക്ക്. ദാ ആരാണ്? ശിവനാണ്, ശിവൻ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? താജ്മഹലിന്റെ ഗോപുരം തുറക്കുമ്പോൾ ശിവനും താജ്മഹലിന്റെ അടി മാന്തി കഴിഞ്ഞാൽ ലിംഗവും കിട്ടും എന്നാണ് നമ്മുടെ സംഘികളുടെ പുതിയ കണ്ടെത്തൽ. സംഘികളുടെ പുതിയ കണ്ടെത്തൽ എന്ന് ഞാൻ പറയാൻ കാരണം, പുതുതായിട്ട് ഈ ഒക്ടോബർ മുപ്പത്തൊന്നിന് റിലീസ് ചെയ്യാൻ പോകുന്ന പുതിയ മൂവിയുടെ പേരാണ്, എന്താണ് മൂവിയുടെ പേര്? താജ്മഹൽ ആ സ്റ്റോറി അല്ലേ? അതെ, താജ്മഹൽ the Taj story അങ്ങനെ പറയണം. The Kerala story, Kashmir file അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാറ്. അപ്പം the Taj story എന്നും പറഞ്ഞിട്ടുള്ള പുതിയ മൂവിയുടെ ജസ്റ്റ് ഒരു ട്രെയിലറാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മളിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സംഘികൾ മാക്സിമം മാന്താൻ നോക്കി. നമ്മൾ ബാബരി മസ്ജിദ് പൊളിച്ചു, നമ്മൾ കാശി പൊളിക്കാൻ നിൽക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്യാൻവാപി പൊളിക്കാൻ നിൽക്കുന്നുണ്ട്, മധുര കാശ്മീർ മധുര പൊളിക്കാൻ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പൊളിക്കാൻ നമ്മളിങ്ങനെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അടുത്ത ആ സമയം ഒരു കുറച്ച് സമയം എടുക്കുമല്ലോ, ഇതെല്ലാം കൂടെ പൊളിച്ചു വരുമ്പോഴേക്കും. അപ്പോഴേക്കും അടുത്തത് ഇവിടെ തോണ്ടി വെക്കണം. അതിന് തോണ്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പുതിയ ബി ജെ പി ടീം അല്ലെങ്കിൽ നമ്മുടെ സംഘപരിവാണങ്ങൾ താജ്മഹലാണ് നമ്മുടെ നെക്സ്റ്റ് എന്താ പറയുക നമ്മുടെ ടാർഗറ്റ്. താജ്മഹൽ എന്ന് പേര് പറയാൻ പാടില്ല എന്നാട്ടോ. നമ്മുടെ സംഘികൾ താജ്മഹൽ താജ്മഹൽ എന്ന് പറയാറില്ല, തേജോ മഹലിനെ പറയാറുള്ളൂ. അങ്ങനെ പറയാൻ പാടുള്ളൂ. അവിടെ ഏതോ ഒരു ലിംഗം ഉണ്ടല്ലോ അതിന്റെ താഴത്ത്, അതായത് താജ്മഹലിന്റെ താഴത്ത് ഏതോ ഒരു ലിംഗം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ മേലെയാണ് ഷാജഹാൻ താജ്മഹൽ ഉണ്ടാക്കിയെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു സംഘികളുടെ സ്റ്റോറിയാണ്. അപ്പം ഇതിനൊക്കെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ വരുന്നത്. ഏതാണെങ്കിലും ഈ സിനിമ ഇപ്പം ഇറക്കും. നമ്മൾ ഈ സിനിമ ഇറക്കി കഴിഞ്ഞിട്ട് അത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ കുറെ സംഘപരിവാണങ്ങൾ ലിംഗം കൊണ്ട് അങ്ങോട്ട് റോട്ടുണ്ട്. എന്നിട്ട് അതിന്റെ മുമ്പിൽ വെച്ചിട്ട് അവർ പ്രാർത്ഥന തുടങ്ങും. നാളെ മുതൽ ഇവിടെ താജ്മഹലല്ല തേജോമഹലാണ്, ഞങ്ങളത് പൊളിക്കും എന്ന് പറയും. അപ്പം അവിടെ ആകെ സംഘർഷവും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ ചന്ദ്രചൂടനെ പോലത്തെ ഏതെങ്കിലും വേട്ടാവളിയന്മാർ വന്നിട്ട് വിധി കൊടുക്കും. എന്താണ്? ആ പൊളി, ആ കുഴപ്പമില്ല, നിങ്ങൾ പൊളിച്ച സൈഡിൽ നിന്ന് മാന്തി നോക്കിക്കോ, ചിലപ്പോൾ അടിയിൽ എവിടെയെങ്കിലും ലിംഗത്തിന്റെ കണ്ടം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊളിക്കാലോ എന്നുള്ള ഒരു ഉത്തരവായിട്ട് കൊടുക്കും. അങ്ങനെ ഉത്തരവ് കൊടുത്തു കഴിയുമ്പോഴേക്കും ഇവന്മാർ പൊളിച്ച് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മാന്തി തുടങ്ങും. മാന്തി തുടങ്ങി അടിയിലൊന്നും കിട്ടുമ്പോൾ കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മുടെ മുഹമ്മദ് ഉണ്ടല്ലോ ആർക്കിയോളജിക്കൽ, അതുപോലത്തെ ഏതെങ്കിലും മറ്റ് വേട്ടാവളിയന്മാരോ അല്ലെങ്കിൽ അവൻ തന്നെ കയറി വരും. പത്മശ്രീ ഒക്കെ സെറ്റൊക്കെ സെറ്റപ്പ് ആയല്ലോ എല്ലാം. അപ്പം ചാടി ഇങ്ങോട്ട് കാറി വന്നിട്ട് പറയും, അതിൻ്റെ താഴത്തുള്ള ഏതെങ്കിലും ഒരു കല്ലിന് പണ്ടത്തെ ഏതെങ്കിലും ഒരു ഭുജമായിട്ടോ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ ഏതെങ്കിലും കോണകായിട്ടുള്ള കഷ്ണത്തിൻ്റെ പീസൊക്കെ ആയിട്ടോ അവന് തോന്നും. അതോടുകൂടി അവൻ സർട്ടിഫൈ ചെയ്യും, ഇവിടെ പണ്ട് കോണകം അല്ലെങ്കിൽ എന്താ പറയുക ലിംഗം അതല്ലെങ്കിൽ അതുണ്ടായിരുന്നു എന്നൊക്കെ പറയും. അതോടുകൂടി അത് കേസ് സുപ്രീം കോടതിയിലൊക്കെ എത്തും. സുപ്രീം കോടതിയിൽ എത്തുമ്പം അവിടെ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചന്ദ്രചൂട് പോലത്തെ ഏതെങ്കിലുമൊക്കെ വേട്ടാവളിയന്മാർ വന്നിട്ട് പറയും, ഇന്നലെ എന്നെ ഡയറക്റ്റ് ശിവൻ എൻ്റെ സ്വപ്നത്തിലോട്ട് വന്നിരുന്നു, സ്വപ്നത്തിലോട്ട് വന്നിട്ട് ശിവൻ പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല, അത് കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്, അവിടെ എന്താ പറയുക അവിടെ പണ്ടൊരു എൻ്റെ എൻ്റെ സ്വന്തം ക്ഷേത്രം തന്നെ ആയിരുന്നു, അത് നിങ്ങളെടുത്തോ, അതെടുത്തിട്ട് നിങ്ങൾ അതിൻ്റെ അപ്പുറത്ത് ഒരു പത്ത് കിലോമീറ്റർ മാറ്റിയിട്ട് വേണമെങ്കിൽ താജ്മഹലിൻ്റെ ഒരു സ്റ്റാച്യു പോലെ എന്തെങ്കിലും ഉണ്ടാക്കിക്കോ, തൽക്കാലം നമുക്ക് വേൾഡ് എന്താ പറയുക റെക്കോർഡിന്ന് അതങ്ങ് മാറ്റിയിട്ട് തൽക്കാലം ഇന്ത്യക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. അല്ലെങ്കിലേ നമ്മൾ ഈ മുഗളന്മാരുണ്ടാക്കിയതും ഇവരുണ്ടാക്കിയതൊക്കെ പൊളിച്ച് തീർത്തിട്ട് ഇന്ത്യക്ക് ആർ എസ് എസ് ആണ് ഇന്ത്യയുടെ എന്താ പറയുക ചരിത്രമെന്ന് ചരിത്രമില്ലാത്തൊരു പാർട്ടിയും ചരിത്രമില്ലാത്ത കുറേ നേതാക്കളും കൂടെ കഷ്ടപ്പെട്ട് ചരിത്രം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ പഴയ ചരിത്രങ്ങൾ നമ്മൾ ഓൾറെഡി നമ്മൾ എന്താ വേൾഡിൽ നമ്മൾ വേൾഡ് മാപ്പിൽ നമ്മൾ അറിയപ്പെടുന്ന നമ്മുടെ എന്താ മഹാത്ഭുതങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റി തുടച്ച് നിൽക്കാനുള്ള പരിപാടിയാണ് നമ്മുടെ സംഘപരിവാളങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളൊരു വിധി വരും, അതോടുകൂടി താജ്മഹൽ പൊളിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഭാവിയിലോട്ടുള്ള സ്റ്റോറി വരാൻ പോകുന്നത്. കാരണം വോട്ട് കട്ടുകൊണ്ട് ഇപ്പോഴും നമ്മൾ തന്നെയുള്ള ഭരണത്തിൽ കയറണം. അപ്പം അതിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ലല്ലോ. കാരണം സുപ്രീം കോടതി വരെ നമ്മുടെ വോട്ട് കള്ളന്മാരുടെ സ്വന്തം പോക്കറ്റിലായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പം പിന്നെ അത് അതിൻ്റെ വഴിക്ക് നടക്കും. അപ്പം അതുകൊണ്ടൊക്കെ നിങ്ങളോട് പറയുന്നത് മാക്സിമം പെട്ടെന്ന് പോയി താജ്മഹലൊക്കെ കണ്ടുകൊള്ളാം. താജ്മഹൽ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ലോക മഹാത്ഭുതങ്ങളുള്ള സാധനം ഇന്ത്യയിൽ ഉണ്ടായിട്ട് അത് സംഘപരിവാണങ്ങൾ പൊളിക്കും എന്നുള്ളൊരു <laughs> അതിനേക്കാൾ വലിയ നാണക്കേട് ഇന്ത്യക്കാർക്കില്ല. അത് വേറെ കാര്യം. അത് കുഴപ്പമില്ല. സംഘപരിവാണങ്ങൾക്ക് ചാണം തിന്ന് മൂത്രം കഴിക്കുന്ന ഈ വാണങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ വാണത്തരം കാണിച്ചാലും ഒരു പ്രശ്നങ്ങളും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് പോയി താജ്മഹലൊക്കെ കാണാനുള്ളവരൊക്കെ കണ്ടുകൊള്ളാം. ഈ സിനിമ ഒക്കെ ഇറങ്ങി മിക്കവാറും ഒന്ന് രണ്ട് കൊല്ലം കൊണ്ടൊക്കെ ഈ സംഭവം പൊളിച്ച് നിൽക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ ഏറ്റവും രസം. നമ്മുടെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ആ വേട്ടവളീൻ്റെ പേരെന്താണെന്നറിയോ? എന്ത് ജാണ്? ഒരു മിനിറ്റ്, സി എസ് സുരേഷ് ജ. ഈ സി എസ് സുരേഷ് ജ എന്ന് പറഞ്ഞത് ഒരു പരം മോദി ഭക്തനാണ്. പരം മോദി ഭക്തനായ ഈ സുരേഷ് ജ ആണ് നമ്മുടെ മൂവി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ഈ മൂവി പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുമ്പ് മൂപ്പര് ഒരു മോദിയുടെ മൂവിയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിരുന്നു. മറ്റേ മുഞ്ചി തെറ്റിപ്പോയൊരു മൂവിയാണ്, ഏതൊരു ഊള മൂവിയായിട്ട് തോന്നി. മോദി കാ ഗൗൻ, മോദി കാ കോനോ, ആ എന്തോ ഒരു സാധനം, ഇങ്ങനെ സംഭവമൊക്കെ ഇറക്കി. ഇനി അതെവിടെ എത്തിയില്ല. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ മൂവി പ്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്, അതാണ് ഈ മൂവി. ഇനി അതിൽ അഭിനയിച്ച നടൻ നമുക്കറിയാം, ഇതിൽ നമ്മളിപ്പോൾ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ മെയിൻ നടനായിട്ടുള്ള പരേഷ് റാവൽ ആരാന്ന് നമുക്കെല്ലാം അറിയാം. ഒരു മോദി ഭക്തനാണ്, അല്ലെങ്കിൽ ബി ജെ പി അനുയായിയാണ്. ബി ജെ പിക്ക് വേണ്ടി എവിടെ എന്തും പ്രസംഗിക്കുന്ന ഒരു വലിയ നടനൊക്കെ കേട്ടോ. നമ്മളെ എന്താ പറയുക, ബോളിവുഡിലെ വലിയ നടനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ സംഘിയാണ്. സംഘീസം വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ നടനായിട്ട് എന്തായിട്ടും കാര്യമില്ല. എന്ത് ഊളത്തരത്തിനും പോയി നിൽക്കുന്ന ടൈപ്പ് ഐറ്റംസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഒരു ഫുൾ മോദി ഭക്ത് ടീമാണ് ഈ മൂവി പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുള്ളതും. ഇനി ഇതിന്റെ ടൈറ്റിൽ എന്താ പറയുക, ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. ആ ടൈറ്റിൽ പോസ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ എന്താണെന്നറിയോ? അതായത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു മിനിറ്റ്. ആ അതായത് ആഖിർ ക്യാ മേ താജ്മഹൽ കി നീച്ചെ ബന്ദ് ട്വൻറ്റി ടു കമരേക്കോ റോസ്. അതായത് താജ്മഹലിന്റെ താഴത്തുള്ള ഇരുപത്തിരണ്ടാമത്തെ മുറിയിൽ എന്തോ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇരുപത്തിരണ്ടാമത്തെ മുറിയിൽ മിക്കവാറും ലിങ്ക് ആവാനാ ചാൻസ്. അല്ലെങ്കിൽ അവിടെ കൊണ്ടുവെക്കും നമ്മൾ. ഏഹ് നമ്മൾ പൊളിക്കുന്ന സമയത്ത് നമ്മളവിടെ ലിംഗം കൊണ്ട് വെക്കും. ലിംഗം താഴത്തുനിന്നും പിടിക്കും, മേലെ നിന്ന് നമ്മൾ ശിവന്റെ ഫുൾ രൂപം നമ്മളിങ്ങോട്ട് എടുക്കുന്നതായിരിക്കും. അപ്പം ഒരു ഫുൾ മോദി ഭക്ത് ടീം പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് കേരള സ്റ്റോറി പോലത്തെ, കാശ്മീർ ഫയൽസ് പോലത്തെ, അല്ലെങ്കിൽ അങ്ങനത്തെ പല മൂവീസും ഇറക്കി മുഞ്ചി തെറ്റാറേ ഉള്ളൂ ഇവന്മാർ എപ്പോഴും. എങ്ങനത്തെ സിനിമ ഇറക്കും, കുറച്ച് ഭക്തർ കാണും, ഭക്തർ കണ്ടു കഴിയുമ്പോഴേക്കും അടുത്ത ഫിലിം ഫെയർ അവാർഡ് അല്ലെങ്കിൽ നാഷണൽ അവാർഡൊക്കെ ഇവർക്ക് കൊടുക്കും. അങ്ങനെ സ്വയം ഒരു ഒരു സമാധാനവും സമൃദ്ധിയൊക്കെ അടങ്ങുന്ന ടീമൊക്കെയാണ് നമ്മുടെ കൂട്ടത്തിലുള്ള മോദി ഭക്തരും ഈ പറഞ്ഞ സംഘപരിവാണങ്ങളും. അല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഈ സംഘ ഭക്തരുടെ മനസ്സിലോട്ട് ഇങ്ങനത്തെ ദേഷ്യവും കുത്നായ്മയും കുത്തിത്തിരിപ്പും ഒക്കെ കുത്തിക്കയറ്റിട്ട് അതിൻ്റെ മുമ്പ് പോയിട്ട് എന്നാലല്ലേ ഇവന്മാർ നേതാക്കന്മാരാരും അങ്ങോട്ട് പോകില്ല. നേതാ നേതാക്കന്മാർ ഇപ്പോൾ അവസാന പൊളി അവസാനത്തെ പൊളിക്കേ പോവുള്ളൂ. അതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ഈ പരിവാണ എന്താ പറയുക കുഞ്ഞുങ്ങളെയാണ് അങ്ങോട്ട് വിടുക. ഈ കുഞ്ഞുങ്ങൾ അവിടെ പോയി അടി ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ഇതൊക്കെ ഇങ്ങനെ കുത്തി നിറച്ചിട്ടുള്ള സ്റ്റോറിയൊക്കെ എടുത്ത് ശിവൻ്റെ ലിംഗം അവിടെ നിന്ന് തട്ടിക്കളയുന്നതും ശിവൻ്റെ ജട ഉടഞ്ഞ ശിവൻ്റെ എന്താ പ്രതിമ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടിക്കളഞ്ഞ് അതിൻ്റെ മേലെ ക്രൂരനായിട്ടുള്ള ഷാജഹാൻ വന്ന് താജ്മഹൽ പണിയുന്ന ഇമോഷണൽ രംഗങ്ങളൊക്കെ അങ്ങ് ഇട്ട് കഴിയുമ്പോൾ, അല്ല അങ്ങനത്തെ രംഗങ്ങളൊക്കെ ഇട്ട് ഒന്നുമല്ലാതെ ആയിട്ടുള്ള ഈ ഒരു അവസ്ഥ ഹിന്ദുക്കൾ, അതായത് ഏറ്റവും ഈ ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഇതാ ഹിന്ദു ഉണരു ഹിന്ദു ഉണരു, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ നിങ്ങൾക്ക് മേലെ ഇതുപോലെ എന്താ പറയുക താജ്മഹൽ ഉണ്ടാക്കും, ബാബരി മസ്ജിദ് ഉണ്ടാക്കും, അതല്ലെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കും, ഇങ്ങനത്തെ സാധനങ്ങൾ സ്പിരിറ്റ് കയറ്റി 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 കയറ്റിയിട്ട് ഇവന്മാരങ്ങ് അഴിച്ചു വിടും. പിന്നെ പട്ടിക്കാട്ടങ്ങളെ പോലെ ഇങ്ങനെ വന്നിട്ട് ഇതുപോലത്തെ താജ്മഹലിൻ്റെ മുമ്പിലും മധുരൻ്റെ മുമ്പിലും കാശിയുടെ മുമ്പിലും ഒക്കെ വന്നിട്ട് അപ്പിട്ടുകൊണ്ടിരിക്കും. എന്നിട്ട് അതിൽ തന്നെ കിടന്ന് മെഴുകും. എന്നിട്ട് അത് നമ്മുടെ സുപ്രീം കോടതിയിലൊക്കെ എത്തിച്ചിട്ട് അവിടെ കിടന്ന മറ്റ് മറ്റ് വേട്ടാവളിയന്മാരെല്ലാവരും കൂടെ അത് പങ്കിട്ടെടുത്തിട്ട് ഇവന്മാർ ഇതുപോലെ പൊളി പിളിയൊക്കെ ചെയ്യും. അതുകൊണ്ട് അതിലൊന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. എത്രയും പെട്ടെന്ന് കാണാത്തവരൊക്കെ പോയി കണ്ടോളാ. പിന്നെ കാണാനൊന്നും ഒരു ചാൻസും ഒരു നിലക്കും കിട്ടാൻ പോകുന്നില്ല. പൊള്ളിച്ച് നമ്മളവിടെ അയോധ്യ ക്ഷേത്രം പണിത പോലത്തെ നമ്മളൊരു ശിവക്ഷേത്രം കണ്ട് പണിയും. എന്നിട്ട് അത് പൊളിച്ച് കഴിഞ്ഞ് ഇപ്പം അയോധ്യയിൽ തോറ്റമ്പിയ പോലെ, അയോധ്യയിൽ ബി ജെ പി തോറ്റപ്പിട്ട പോലെ പിന്നെ നമ്മളിവിടെ തോൽക്കും. അപ്പോഴേക്കും ആ സമയത്ത് ഒരു ടേം വോട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ടാവും. അതങ്ങനെ അങ്ങനെ അങ്ങനെ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് പോകും. അതോടുകൂടി നമ്മൾ ഈ നാട്ടിലെ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ വേൾഡിലെ ഏറ്റവും എന്താ പറയുക ഒരു ലോക മഹാത്ഭുതമായിട്ടുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തിന് നമ്മുടെ രാജ്യത്തിന് ലോകത്തിലോട്ട് ചെയ്ത സംഭാവനകൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ഇല്ലാണ്ടാക്കിയിട്ട് അവസാനം ഒന്നുമില്ലാണ്ട് പശുമ്പിയും പശുവിൻ്റെ ചാണകവുമാണ് നമ്മുടെ പാരമ്പര്യം എന്ന് വിളിച്ച് നടക്കേണ്ട ഒരു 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 വൃത്തികെട്ട അവസ്ഥയിലോട്ട് നമ്മുടെ രാജ്യത്തിനെ ഈ വേട്ടാവളിയന്മാർ അല്ലെങ്കിൽ സംഘപരിവാണങ്ങൾ എത്തിക്കും. അതുറപ്പാണ്.